നമസ്യേ ത്വാംബികേ വിഷ്ണം സ്വസന്താനയുതാം ശിവാം ഭൂയാൽപതിർമേ ഭഗവൻ കൃഷ്ണസ്തദനുമോദതം. നമസ്യേ ത്വാംബികേ വിഷ്ണം സ്വസന്താനയുതാം ശിവാം ഭൂയാൽപതിർമേ ഭഗവൻ കൃഷ്ണസ്തദനുമോദതം. ഇനി രുക്മിണി ദേവി വരികയാണ്. എല്ലാവരും നാമം ചൊല്ലുക. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ
ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ,
ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ,
ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ
ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.
അങ്ങനെ രുക്മിണി ദേവി ആ പാർവതീ ദേവിയുടെ ക്ഷേത്രത്തിൽ അവിടെ നിന്നുകൊണ്ട് പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനയാണ് നമസ്. എല്ലാവരും പാടണേ, അല്ല ചൊല്ലണേ. നമസ്യേ ത്വാംബികേ വിഷ്ണം സ്വസന്താനയുതാം ശിവാം ഭൂയാൽ പതിർമേ ഭഗവൻ കൃഷ്ണസ്തദനുമോദതം. ഇങ്ങനെ, അതായത് കൃഷ്ണൻ എനിക്ക് എന്നും പതിയായി ഭർത്താവായി തീരട്ടെ എന്നൊക്കെ പറഞ്ഞവർ ആ ഘോഷയാത്ര പുറപ്പെടുന്നു. ആ ഘോഷയാത്ര ഏറെക്കുറെ മണ്ഡപത്തിൻ്റെ അടുത്തെത്തുമ്പോൾ കൃഷ്ണൻ ഒരിടത്ത് നിൽക്കുന്നുണ്ടെന്ന് രുക്മിണി ദേവിക്ക് അറിയാം. ഇന്നാണ് ഈ മൊബൈലിൽ മിസ് കോൾ കൊടുക്കാം. അന്നെന്താ ചെയ്യുക? രുക്മിണി ദേവി ഒരു കള്ളത്തരം കാണിച്ചു. എന്താ അറിയോ? കൺ കണ്ണിലൊരു കരട് പോയി എന്ന് കള്ളത്തരം കാണിച്ചു. തോഴിയോട് പറയേ കണ്ണിലൊന്ന് ഊതു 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 എന്നൊക്കെ. അവൾ സത്യമാണെന്നൊക്കെ കരുതി കണ്ണ് തുറന്ന് ദേവി നോക്കുകയാണ് ആ ക്രൗഡിലെവിടെയാണ് കൃഷ്ണൻ. കൃത്യം കൃഷ്ണനെ കണ്ടതും അന്ന് കണ്ണുകൊണ്ടാണ് മിസ് കോൾ കൊടുത്തത്.
ദേവി കണ്ണുകൊണ്ട് കാണിച്ചു, ഞാൻ റെഡിയാണ്. അപ്പോഴേക്കും കൃഷ്ണൻ അവിടെ നിന്ന് ചാടുന്നു, നേരെ ആ ക്രൗഡിലേക്ക് എത്തുന്നു, ദേവിയുടെ അടുത്തെത്തുന്നു. ദേവിയെ രണ്ട് കൈ കൊണ്ടെടുത്തുയർത്തി പിന്നെ ഓടി ദേവിയെയും കൊണ്ട് ആ രഥത്തിൽ വെച്ച് ഒരൊറ്റ പോക്കാണ്. അപ്പോഴാണ് അപ്പുറത്തുനിന്ന് ഒരാൾ ആയോ. ആരായിരിക്കണം? ആരായിരിക്കണം? ശിശുപാലൻ. അതായത് മണ്ണും ചാരി നിന്നവൻ പെണ്ണും കൊണ്ടുപോയി ആ കിടക്കണു. ജരാസന്ധൻ നല്ലൊരു തുണിയൊക്കെ കൊണ്ടുവന്ന് ശിശുപാലനോട് പറഞ്ഞു, ഇത് തലയിലിട്ടോളൂ എന്നും. കാരണം ഇനി ഇവിടെ നിന്നിട്ട് കാര്യമില്ല, കാരണം നീ നാണം കെട്ടുപോയി. പിന്നെ അവിടെ യുദ്ധം. ഓ, ജരാസന്ധനും കൂട്ടരും ബലരാമസ്വാമിയോട്, രുക്മി എന്ന് പറയുന്ന സഹോദരൻ, അയാളാണല്ലോ ഇതൊക്കെ ചെയ്തത്, കൃഷ്ണനോട്. ജരാസന്ധനെ ബലരാമസ്വാമി തോൽപ്പിച്ചു വിട്ടു. രുക്മിയെ നേരിടാൻ കുറച്ച് സമയമെടുത്തു കൃഷ്ണന്. തൻ്റെ കടിഞ്ഞാണെടുത്ത് രുക്മിയെ കെട്ടി വരിഞ്ഞു വാളുറയിൽ നിന്ന് വലിച്ചപ്പോഴാണ് ദേവി ഇറങ്ങി വന്ന് രുക്മിണി ദേവി പറയാണ്, കൃഷ്ണനോട് പറയാണ്, കൃഷ്ണ യോഗേശ്വര അപ്രമേയാത്മൻ ദേവദേവ ജഗൽപതേ ഹന്തും നാകസി കല്യാണ ഭ്രാതരം മേ മഹാഭുജ. എൻ്റെ സഹോദരൻ ഭഗവാനെ വിവരമില്ലാത്തവനാ, പൊട്ടനാ. ഈ രുക്മിയെക്കുറിച്ച് രുക്മിണി പറയാണ്, വലിയ വിവരമൊന്നുമില്ല, പാവം കൊല്ലണ്ട വിട്ടോളൂ. കൃഷ്ണൻ മുടി മാത്രം മുറിച്ചെടുത്ത് വാളുറയിലിട്ടു. രുക്മിണി പറഞ്ഞത് അതുപോലെ അനുസരിച്ച്, കൊല്ലരുത് പറഞ്ഞാൽ കൊന്നില്ല. കാരണം ഭഗവാന് മനസ്സിലായി, കല്യാണ ദിവസം തന്നെ ഭാര്യ പറഞ്ഞ പറഞ്ഞതനുസരിച്ചില്ലെങ്കിൽ ഇനി അങ്ങോട്ട് മര്യാദയ്ക്ക് ജീവിതം ഉണ്ടാവില്ല. ഒരു നല്ല ഭർത്താവിൻ്റെ ലക്ഷണം എന്താണ്? എന്താ ഒന്നും മിണ്ടിയില്ലേ നിങ്ങൾ? ഭാര്യ പറയുന്നത് അക്ഷരം പ്രതി അനുസരിക്കൂ, ഒരു കുഴപ്പമുണ്ടായില്ല. ഭാര്യ പറയുന്നതൊക്കെ കേട്ട് ഭഗവാൻ അങ്ങനെ രുക്മിയെ വെറുതെ വിട്ടു. അങ്ങനെ അവർ ദ്വാരകയിലെത്തി. നല്ലൊരു ശുഭമുഹൂർത്തത്തിൽ ഭഗവാൻ രുക്മിണീ ദേവി സ്വീകരിക്കുന്നതാണ് രുക്മിണി സ്വയംവരം. അപ്പം നമ്മൾ ആ രുക്മിണി സ്വയംവരത്തിലേക്ക് കടക്കുകയാണ്. കാരണം രുക്മിണി സ്വയംവരത്തിനോടനുബന്ധമായിട്ടുള്ള സാധാരണ ഈ കല്യാണത്തിനൊക്കെ ഇത്തിരി പടക്കമൊക്കെ പൊട്ടിക്കും, ഇവിടെ അതില്ലാത്തതുകൊണ്ട് ആകാശത്തിലാണ് പൊട്ടിക്കണത്. ശ്രീ ശുഗൗവാച ഏവം ഭഗവതാ തന്വീ രാമേണ പ്രതിബോധിതാ വൈമനസ്യം പരിത്യജ്യ മനോബുദ്ധ്യാ സമാദദേ പ്രാണാവശേഷ ഉത്സൃഷ്ടോ ദിർബൃഹദബലപ്രഭാം സ്മരൻ വിരൂപകരണം വരദാത്മമനോരഥാം ചക്രേ ഭോജഗണം നാമ നിവാസായ മഹത്പുരം അഹത്വാ ദുർമതിം കൃഷ്ണം അപ്രത്യൂഹ്യയവീയസിം കുണ്ഡിനം ന പ്രവിക്ഷ്യാമി ഇത്യുക്താ തത്രാവസൽഋഷാം ഭഗവാൻ ഭീഷ്മകസുതാം ഏവം നിർജിത്യ ഭൂമിപാൻ പുരമാനീയ വിധിവൽ ഉഭയേ മേ കുരുദ്വഃ. ഭഗവാൻ ഭീഷ്മകസുതാം ഏവം നിർജിത്യ ഭൂമിപാൻ പുരമാനീയ വിധിവൽ ഉഭയേ മേ കുരുത്വഹം. ഭഗവാൻ ഭീഷ്മകസുതാം ഏവം നിർജിത്യ ഭൂമിപാൻ പുരമാനീയ വിനിമ ഉഭയേ മേ കുരുത്വഃ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം.
ഗോവിന്ദ ഗോവിന്ദ.
കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. തഥാ മഹോത്സവോ നൃണം യദുപുര്യാം ഗൃഹേ ഗൃഹേ അഭൂതധന്യഭാവാനം കൃഷ്ണേതപദോ നൃപാം. നരാനാര്യസമുദാ പ്രമൃഷ്ടമണികുണ്ടലാ പാരിവർഹമുഹാജഹ്രൂ വരയോ ചിത്രവാസസോ സാ വൃഷ്ണിപര്യൂത്തമേന്ദ്രകേതുമേ വിചിത്രമാല്യാപരരത്നധോരണേ ബഭൂപ്രതുദ്വാരഗുപ്തമംഗളൈ ആപൂർണകുംഭാകരു ധൂപദീപകൈ സിക്തമാർഗാമദച്യുദ്ധി ആഹൂതപൃഷ്ഠഭൂഭുജം ഗജീദ്വാസുപരാമൃഷ്ടരംഗാപൂകോപശോഭിതാ കുരു സഞ്ജയ കൈകേയ വിദർഭേദുകുന്ദയാം മിതോ മുമുദിരേ തസ്മിൻ സംഭ്രമൽപരിതാവതം രുക്മിണ്യാ ഹരണം ശ്രുത്വാ ഗീയമാനം തതസ്തദാം രാജാനോ രാജകന്യാം ച ബഭൂവുർവിസ്മിതാം ദ്വാരകായാം അഭൂരാജൻ മഹാമോദപുരൗകസാം രുക്മിണ്യാഹരണം രുക്മിണ്യാരമയോപേതം ദൃഷ്ട്വാ കൃഷ്ണം ശ്രിയപ്പതിം രുക്മിണ്യാ രമയോപേതം ദൃഷ്ട്വാ കൃഷ്ണം ശ്രിയപ്പതിം. ഇത് ശ്രീമദ് ഭാഗവതേ രുക്മിണ്യുദ്ദാഹോ നാമ ചതുപ്പഞ്ചാശത്തമോധ്യായ. എല്ലാവരും കൈ മുകളിലേക്ക് കൊട്ടിപ്പാടണം. നമ്മളെല്ലാവരും ആ രുക്മിണി സ്വയംവരത്തിൻ്റെ അനുഗ്രഹം നേടുകയാണ്. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. നമുക്ക് താളം ശരിയാക്കണേ. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ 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 കൃഷ്ണ ഹരേ ജയ
കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ.
മംഗളം മംഗളം ലോകനാഥേ, മംഗളം മംഗളം മാരുദേശ, മംഗളം നേരട്ടെ രണ്ടുപേർക്കും, മംഗളമേവർക്കും നേർന്നിടട്ടെ. കൃഷ്ണ
ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ.
മന്മഥ മന്മഥൻ മാരുദേശൻ കൺമണിയാകിയ രുക്മിണിയെ സമ്മോദം വേലി കഴിച്ചു വാണു ചെമ്മേ ഞാൻ മംഗളം നേർന്നിടട്ടെ. കൃഷ്ണ
ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ.
വൈദർഭേ രുക്മിണി തമ്പുരാട്ടി വൈദഗ്ധ്യം കാണിച്ചു വേണ്ട പോലെ കൈവല്യദാതാവം ഇന്ദജനെ കൈവരിച്ചെന്നതു ഭാഗ്യമായി. കൃഷ്ണ ഹരേ
ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ.
ശബ്ദമില്ലല്ലോ. ഉറക്കെ. വരട്ടെ ശബ്ദം. ഒന്നുകൂടി ഉറക്കെ എല്ലാവരും. പുണ്യം നീയാർജിച്ചു നൂറു ജന്മം പുണ്യപുഞ്ചത്തിങ്കൽ മാല ചാർക്കാൻ പുണ്യവും പുണ്യവും സമ്മേളിച്ചു പുണ്യമൂലകിലുയർന്നിടട്ടെ. കൃഷ്ണ ഹരേ
ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ.
കൃഷ്ണ പ്രേമത്തോടൊന്നു വിളിച്ചെന്നാകിൽ ആമയം തീർക്കുവാൻ കൃഷ്ണനെത്തും. പാദം പീഡിച്ചു കരയുന്നോരേ പാണി പീഡിച്ചവൻ പാലിച്ചിടും. കൃഷ്ണ
ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ
കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. ദുർഗാചരണത്തെ സേവിച്ചപ്പോ ദുർഘടം തീർത്ഥം രുക്മിണിക്ക് ദുഃഖവിനാശനൻ കാർവർണ്ണന്റെ ലൊൽക്കണ്ഠജായ പദത്തെ നൽകി. കൃഷ്ണ ഹരേ
ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ.
എത്ര ശിശുപാലരുണ്ടായാലും എത്രയോ രുക്മിമാർ നേരിട്ടാലും അത്ര ഭഗവതി കാരുണ്യത്താ ഇത്രലോകത്തിൽ ജയിക്കുമാരും.
കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ.
ശബ്ദം വരട്ടെ. അമ്മ കനിഞ്ഞെന്നാൽ സജ്ജനങ്ങൾ അഞ്ചസാവന്നീടും പാലിച്ചിടാൻ നമ്മുടെ സുന്ദര ബ്രാഹ്മണനെ അമ്മ വരുത്തി അയച്ചതല്ലേ.
കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ.
അറപ്പ് വക്കില എന്നിവയും ആനന്ദം ചേർന്നുള്ള മേളങ്ങളും ആനന്ദനന്ദന കൊട്ടാരത്തിൽ ആഘോഷിക്കപ്പെട്ടു വേണ്ട പോലെ.
കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ.
വേദജ്ഞോതിയ വേണിയുത്തും പവനമന്തിമി പൂജാതിയും എന്നല്ല സന്ധ്യയും സന്മാനവും ഒട്ടും വിവരിപ്പാനൊക്കുമാക.
കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ.
അന്യോന്യമത്യന്ത പ്രേമത്തോടും അന്യോന്യ സല്ലാപലീലയോടും ധന്യസുദുർലഭ ദാമ്പത്യത്തെ മണ്ണിലവരുഷ്ടിച്ചു നീള.
കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ.
കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ
കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ
കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ
കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ
കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ
കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ
കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ
കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ
കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ
കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ
കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ
കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ
കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ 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 കൃഷ്ണ ഹരേ
ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ.
മംഗളം മംഗളം ലോകനാഥേ, മംഗളം മംഗളം മാരുതേശ, മംഗളം നേരട്ടെ രണ്ടു പേർക്കും, മംഗളമേവർക്കും നേർന്നീരട്ടെ. കൃഷ്ണ ഹരേ
ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ.
സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. രുക്മിണി സ്വയംവരം. ഒരു വശത്ത് നമ്മൾ ഈ കഥകളൊക്കെ കേൾക്കുമ്പോഴും വേറൊരു വശത്ത് വലിയൊരു ആധ്യാത്മിക തത്വത്തിൻ്റെ രഹസ്യം ഒളിപ്പിച്ചു വെച്ച കഥയാണത്. അത് നമുക്ക് മനോഹരമായി നൃത്തത്തിലൂടെ ഇവിടെ ആവിഷ്കരിക്കും. ആ കഥയ്ക്കു പിന്നിൽ നമ്മുടെയൊക്കെ ഒരു ജീവിതമുണ്ട്. ഇവിടെ ഭീഷ്മകൻ എന്ന രാജാവ് ശരീരമാണെന്ന് മറക്കരുത്. അഞ്ച് ആൺമക്കള് അഞ്ചിന്ദ്രിയങ്ങളാണെന്ന് മറക്കരുത്. രുക്മിണി മനസ്സാണെന്ന് മറക്കരുത്. ജീവാത്മാവാകുന്ന മനസ്സ് പരമാത്മാവാകുന്ന കൃഷ്ണനെ കൈവരിക്കണം. അതിനൊരു ബ്രാഹ്മണൻ ഗുരു വേണം, വഴികാട്ടി വേണം. ആ ബ്രാഹ്മണൻ ഗുരു വഴി കാണിക്കുകയാണ്. അങ്ങനെ വഴി കാണിച്ച് ഇരിക്കുമ്പോഴാണ് ഇവിടെ ഇന്ദ്രിയങ്ങൾ ശിശുപാലനിലേക്ക് കൊണ്ടുപോകുന്നത്. എന്ന് വെച്ചാൽ എന്താണ്? തൻ്റെ ഉള്ളിലുള്ള ദൈവീകമായ മഹത്വം, തൻ്റെ ഉള്ളിലുള്ള കൃഷ്ണനെ അറിയാതെ ലോകത്തിൻ്റെ പിന്നാലെ ഓടുകയാണ്. ശിശുപാലൻ ലോകമാണ്. നമ്മളറിയുന്നില്ലേ നമ്മുടെ ഉള്ളിൽ കൃഷ്ണനുണ്ടെന്ന്. സുഖത്തിന് വേണ്ടി, സുരക്ഷിതത്തിന് വേണ്ടി, സന്തോഷത്തിന് വേണ്ടി, സ്നേഹത്തിന് വേണ്ടി യാചിക്കുകയാണ്. കൊടുക്കാൻ വന്നവരാണ്, എടുക്കാനല്ല. കൊടുക്കണമെങ്കിൽ ഉള്ളിലുള്ളത് ഉണരണം. സ്നേഹം കൊടുക്കാൻ, സന്തോഷം കൊടുക്കാൻ, ധൈര്യം കൊടുക്കാൻ, അത് പകരണമെങ്കിൽ ഉള്ളിലുണരണം. ദേവിക്ക് മനസ്സിലായി ശിശുപാലൻ്റെ കൂടെയല്ല പോണ്ടത്.
ബ്രാഹ്മണൻ കൈപിടിച്ചു കൊണ്ടുപോവാണ്, കൃഷ്ണനിലേക്ക് എത്തിക്കുകയാണ്. മനസ്സെല്ലാ എല്ലാ മനസ്സുകളും പരമാത്മാവായ കൃഷ്ണനിലേക്ക് എത്തിച്ചേരണം. അങ്ങനെ കൃഷ്ണനും രുക്മിണീ ദേവിയും വിവാഹം കഴിക്കുന്നു എന്ന് പറഞ്ഞാൽ അർത്ഥം മനസ്സാകുന്ന ജീവാത്മാവും കൃഷ്ണനാകുന്ന പരമാത്മ, ഇത് ഉള്ളിൽ നടക്കേണ്ട വിവാഹമാണ്.